പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ നടപ്പിലാക്കിയ അശാസ്ത്രീയ ട്രാഫിക് സിഗ്നൽ സംവിധാനം മൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. പുതിയ പരിഷ്കാരം വന്നതോടെ വാഹനങ്ങൾ മണിക്കൂറുകളോളം നിരത്തിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്.
ഗതാഗതക്കുരുക്ക് മൂലം സമയബന്ധിതമായി ഓടുന്ന സ്വകാര്യ ബസ്സുകൾക്ക് ട്രിപ്പുകൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പലപ്പോഴും ട്രിപ്പുകൾ മുടങ്ങുന്നത് ബസ് ഉടമകൾക്കും തൊഴിലാളികൾക്കും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. നഷ്ടപ്പെട്ട സമയം നികത്താനായി തൊഴിലാളികൾക്ക് അപകടകരമായ രീതിയിൽ അതിവേഗത്തിൽ ബസ് ഓടിക്കേണ്ടി വരുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാമെന്നും പരാതി ഉയരുന്നുണ്ട്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചു.
ഇവിടെ ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ, അത് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ മെയിൻ ജംഗ്ഷനായിട്ട് ബൈപ്പാസ് റൂട്ടിലൊരു സിഗ്നലുണ്ട്. ഈ സിഗ്നൽ ദീർഘനാളായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ അത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അതിനെ പ്രവർത്തിപ്പിക്കാൻ കഴിയായിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ഭാഗത്തേക്ക് തി- ബസ്സുകൾക്ക് തിരിഞ്ഞു പോകാനുള്ള, വണ്ടികൾക്ക് തിരിഞ്ഞു പോകാനുള്ള ഫ്രീ ലെഫ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. മുമ്പൊക്കെ ഈ ഇത് തുറന്ന സമയത്ത്, ഈ സിഗ്നൽ തുറന്ന സമയത്ത് ബസ് തൊഴിലാളി യൂണിയൻ എന്ന രീതിയിൽ ഞങ്ങൾ ഇടപെട്ട് അത് നിർത്തിവെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബസ്സുകൾ ടൈം ഷെഡ്യൂൾ അനുസരിച്ചിട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. പ്രധാനപ്പെട്ട എട്ട് റൂട്ടിലേക്ക് ബസ്സുകൾ കടന്നു പോകുന്ന ഒരു പ്രധാന ജംഗ്ഷനാണ് ഇവിടെ. കാരണം ഇത് ഇവിടെ ഒരു അര മിനിറ്റ് ട്രാഫിക് ബ്ലോക്കാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു അഞ്ചെട്ട് ബസ്സുകൾ ഒരുമിച്ച് കയറി വരികയും ആ ബസ്സുകൾക്ക് പിന്നെ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് തുടർന്ന് സർവീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഈ സിഗ്നൽ മറികടന്ന് നേരെ അങ്ങോട്ട് പോയാൽ, അങ്ങാടിപ്പുറത്ത് പോയാൽ അവിടെയും ബ്ലോക്കാണ്. തിരിഞ്ഞ് ഇങ്ങോട്ട് പോയാൽ ഇവിടെ ഒരു അടുത്തൊരു സിഗ്നലുണ്ട്. ഇത് കാരണം ബസ്സുകൾക്ക് കൃത്യമായി ടൈം അനുസരിച്ച് ശ- ഏഹ് സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നൊക്കെ ഞങ്ങളത് എതിർത്ത് പോന്നിരുന്നതും അതങ്ങനെ നിർത്തിവെച്ചിരുന്നതും. ഇപ്പോൾ ഇത് ഒരു ഏകപക്ഷീയമായ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഈ സിഗ്നൽ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഈ ഓണാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബസ്സുകാർ മാത്രമല്ല, ഇപ്പം നിങ്ങൾക്കൊക്കെ വീക്ഷിച്ചാൽ മനസ്സിലാവുന്നത് വളരെ ആ ഒരു സിഗ്നൽ കഴിഞ്ഞ് ഇവിടെ വന്ന് വണ്ടികൾ കെട്ടിക്കിടക്കുകയാണ്. അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വണ്ടികൾ കെട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ അടിയിലൂടെ വേണം ഞങ്ങൾ ബസ് തൊഴിലാളികൾക്ക് ഇതിനൊരു സർവീസ് നടത്താൻ. വളരെ പ്രയാസമുണ്ട്. കാരണം അത് ദീർഘനാളായിട്ട് ഞങ്ങൾ ഇവിടുത്തെ അധികാരികളോട് മുന്നിൽ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഫ്രീ ലെഫ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ഈ സിഗ്നൽ ഓൺ ആക്കിക്കൊള്ളിന്ന്. പക്ഷേ ഇതുവരെ ആ ഫ്രീ ലെഫ്റ്റ് എടുക്കാൻ വേണ്ട ഒരു നടപടിയും ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുകയും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൽ അതിലേക്കാൾ ഉപരി ഒരു ഏകപക്ഷീയമായ നിലപാടിലൂടെ ഒരു അശാസ്ത്രീയമായ ഒരു സിഗ്നൽ സംവിധാനമാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ ശക്തമായി ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരുന്നത് ഇവിടെ ഫ്രീ ലെഫ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഫ്രീ ലെഫ്റ്റ് വെച്ചതിന് ശേഷം അവർ ഈ സിഗ്നൽ സംവിധാനം വരുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല എന്നാണ്.
ജില്ലാ സെക്രട്ടറി അനിൽ കുറുപ്പത്ത്, ജില്ലാ vice president Madala Muhammad Ali, area secretary Hamza, ജില്ലാ കമ്മിറ്റി അംഗം അലി പയ്യനാടൻ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. C C N Perinthalmanna.